എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കണു. 2-3 ദിവസം അടുപ്പിച്ച് അവധി കിട്ടിയപ്പോൾ എല്ലാവരും ടൂറിലായിരിക്കും അല്ലേ? ഓരോരോ സ്ഥലങ്ങളൊക്കെ കാണാൻ പോയൊക്കെ ആയിരിക്കും. മിക്കവരുടെയും വീഡിയോ ഒക്കെ ഞാൻ കണ്ടു, സ്റ്റാറ്റസ് കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി ഞങ്ങളും അങ്ങനെ 2 ദിവസത്തെ ഒരു യാത്രയായിരുന്നു. ഇന്ന് പോയി നാളെ തിരിച്ചു വന്നു കേട്ടോ, അങ്ങനെയായിരുന്നു. അപ്പോൾ പൂച്ചക്കുട്ടികളെയും പട്ടിക്കുട്ടികളെയൊക്കെ ഇട്ടുപോയ കാര്യം ഞാൻ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് ഫുഡൊക്കെ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ എന്റെ മോളുടെ വീട്ടിൽ പോയപ്പോൾ മോളുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്നപ്പോൾ ബീച്ചിലേക്ക് പോകാമെന്ന് മോൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി ബീച്ചിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഊഞ്ഞാൽ കണ്ടു. നേരത്തെ ഒന്നും അവിടെ ഊഞ്ഞാലൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. പണ്ട് പണ്ട് ഞാൻ പോയിട്ടുണ്ട് കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പ് കുട്ടികളൊക്കെ ചെറുതായിരുന്നപ്പോൾ പോയിട്ടുണ്ട്. അന്ന് ഇങ്ങനെ ഊഞ്ഞാലൊന്നും കണ്ടതായിട്ട് എനിക്ക് ഓർമ്മ വരണില്ല. എന്നാലും ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ ആ കൂടി. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ പോണത്. ഊഞ്ഞാൽ കണ്ടപ്പോൾ എല്ലാവരും ചെറിയ കുട്ടികളായി മാറി. കുട്ടികൾ കുട്ടികൾ തന്നെയാണ്, വലിയവരും കുട്ടികളായി മാറി ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ എല്ലാവരും. അത് എന്താ പറയുക, ഒരു നമ്മൾ നൊസ്റ്റാൾജിയ, നമ്മുടെ പഴയ കാലത്തിലേക്ക് നമ്മൾ തിരിച്ചു പോണ പോലെ. പ്രേംചേട്ടനും ഊഞ്ഞാലാടുകയാണ് കേട്ടോ. പ്രേംചേട്ടൻ ആടിയപ്പോൾ വല്ലാണ്ട് താന്നു. അപ്പം ഞാൻ പറഞ്ഞു മരം ഒടിഞ്ഞ് വീഴുവാവോ എന്ന് തമാശ പറഞ്ഞു കേട്ടോ. അപ്പോൾ പ്രേംചേട്ടൻ പറയാണ്, പ്രേംചേട്ടന്റെ കാല് താഴെ മുട്ടണു, ശരിക്കും ആടാൻ പറ്റണില്ല എന്നൊക്കെ പറയായിരുന്നു. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഞങ്ങൾ ആടണത് ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ കുറച്ച് നേരം. ചെറിയ കുട്ടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവർ വിചാരിക്കുന്നത് എന്തിനാ ഈ വയസ്സായവരൊക്കെ ഇങ്ങനെ ഊഞ്ഞാലാടണേ, അവരും കുറേ നാൾ കഴിയുമ്പോൾ വയസ്സാകുമ്പോൾ അവരും ഇതുപോലെ ആടുമ്പോൾ പണ്ടത്തെ കാര്യം ചിലപ്പോൾ ഓർക്കുമായിരിക്കും. എല്ലാവരും ഊഞ്ഞാലാട്ടം നിർത്തിയതിന് ശേഷം ഞാനൊന്ന് ആടാമെന്ന് വിചാരിച്ചു. എനിക്ക് പേടിയാണ് കേട്ടോ, നല്ല ഇഷ്ടമാണ്. കുറേ നാളുകൾക്ക് മുമ്പ് കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ ഇഷ്ടംപോലെ ഊഞ്ഞാലായിട്ടുണ്ട്, ആയത്തിലൊക്കെ ആടിയിട്ടുണ്ട്. ഇപ്പം എന്തോ ഒരു പേടി, കുറച്ച് തടിയും കൂടി ഉള്ളതുകൊണ്ട് ഞാൻ ആ മരട്ട് ഒടിഞ്ഞ് താഴെ വീഴുമോ എന്നൊക്കെയുള്ളൊരു പേടിയായിരുന്നു. അപ്പം ഇതിലും തടിയുള്ള ആൾക്കാരൊക്കെ ആടിയിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. അങ്ങനെ ഞാൻ ഊഞ്ഞാലാടുകയാണ്. ഞാനിത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അധികം പേരൊന്നും കണ്ടിട്ടില്ല. എന്റെ പൂച്ചകളുടെയും പട്ടികളുടെയും വീഡിയോ മാത്രമാണ് അധികം ആൾക്കാർ കാണാറുള്ളൂ. ഞാൻ അവരുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, പോയി യാത്രയായിരുന്നല്ലോ, അതുകൊണ്ടാണ് അത് ഇടാഞ്ഞത്. പിന്നെ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവരൊക്കെ ഇവിടെ ഉണ്ടോ, സുഖമായിട്ടിരിക്കണോ? എല്ലാവരും സുഖമായിട്ടിരിക്കണം കേട്ടോ. അവർ വന്നു, എന്നെ കാത്തിരിക്കുകയായിരുന്നു. രാത്രി തന്നെ ഒരാൾക്ക് ഫുഡ് കൊടുത്തു. പിന്നെ പിറ്റേ ദിവസം എല്ലാവർക്കും ഫുഡ് കൊടുത്തു കേട്ടോ. ഒരു കുഴപ്പമില്ല അവർക്ക് അങ്ങനെ ക്ഷീണമൊന്നും പറ്റിയിട്ടില്ല. എങ്കിലും എന്നെ കാണാത്ത വിഷമം അവർക്കുണ്ടായിരുന്നു. ഊഞ്ഞാലാട്ടമൊക്കെ കഴിഞ്ഞ് ഒന്ന് കുറച്ച് ദൂരം കാടിലേക്ക് നടന്ന് ചെന്നപ്പോൾ അവിടെ കുട്ടവഞ്ചിയിൽ ആൾക്കാരിങ്ങനെ എന്താ പറയുക, കുട്ടവഞ്ചിയിൽ യാത്രയുണ്ടല്ലോ പുഴയിൽ കൂടി, അതുണ്ട്. അപ്പം അത് കണ്ടപ്പോൾ ഇവർക്കെല്ലാവർക്കും അതിൽ കയറണം എന്നൊരു മോഹം. ഞാനും സലിലയും ഞങ്ങൾ രണ്ടുപേരുമാണ് കേട്ടോ. അവർ പെണ്ണുങ്ങൾ രണ്ടുപേരും, കുട്ടികൾ രണ്ട് പെൺകുട്ടികളും, പിന്നെ വിഷ്ണു, പിന്നെ പ്രേംചേട്ടൻ. അവർക്കൊക്കെ കയറണം, ഞങ്ങൾക്ക് കയറണ്ട, ഞങ്ങൾക്ക് പേടി. എനിക്കാണെങ്കിൽ കുട്ടവഞ്ചിന്ന് കാണുമ്പോൾ തന്നെ പേടിയാട്ടോ, ഇത് എത്ര ചെറിയതാണ് എന്ന് പേടി. 4 പേര് കയറും, 4 പേരെ അവർ കയറ്റും, പിന്നെ ഒരാളത് തുഴയാനായിട്ട്. അങ്ങനെ 5 പേരാണ്. അത് ബാലൻസ് ചെയ്തിരിക്കുകയാണ്. നടുക്ക് തുഴയണ ആള്, ഇങ്ങനെ 4 വശത്തായിട്ട് കയറുന്ന ആൾക്കാർ, അങ്ങനെയാണ് കേട്ടോ. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് നല്ല സുരക്ഷിതമായിട്ടാണ് കൊണ്ടുപോണത്. കൊണ്ടുപോയി കൊണ്ടുപോയി കുറേ ദൂരെ എത്തുമ്പോൾ ആ കൊട്ടവഞ്ചി ഇങ്ങനെ കറക്കും. അപ്പോൾ കറക്കുമ്പോൾ അവർ ഒരു പ്രാവശ്യം കറക്കും, ഇനിയും നമുക്ക് ആഗ്രഹമാണെങ്കിൽ അവർ വീണ്ടും വീണ്ടും കറക്കും കേട്ടോ. അത് ഞങ്ങൾ വേറെ ആൾക്കാരെ അങ്ങനെ കറക്കണത് കണ്ടു. അപ്പോൾ ഇവരെ കുറച്ച് ദൂരെ കൊണ്ടുപോയി കറക്കിയത്, അപ്പോൾ ഞങ്ങൾക്കിരുന്ന് കാണാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് എന്നെ കാണിക്കാനായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. കുറേ നേരം കറക്കി, അവർക്ക് നല്ല ഇഷ്ടമായി, അവർക്കൊന്നും ഒരു പേടിയില്ല കേട്ടോ. പക്ഷേ തല കറങ്ങുന്ന പോലെ തോന്നുന്നു എന്ന് പറയും. ഇങ്ങനെ കറക്കുകയല്ലേ കിടന്നിട്ട്. ആ പുഴയ്ക്ക് നല്ല ആഴമുണ്ട്, 2-3 ഒരു തെങ്ങ് കുത്തണ അത്രയ്ക്ക് ആഴമുണ്ട്. ആ വെള്ളത്തിനൊരു പ്രത്യേകതയുണ്ട്. അടിവശത്ത് ചുഴിയാണ്, വീണ് കഴിഞ്ഞാൽ എന്താ നമുക്ക് നീന്തി രക്ഷപ്പെടാൻ പറ്റില്ല എന്നൊക്കെ അത് കൊണ്ടുപോയ ആൾ പറഞ്ഞു. ഞങ്ങളോട് ഫോറസ്റ്റിലെ ആൾക്കാരും പറഞ്ഞു കേട്ടോ. ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഞങ്ങളുടെ അടുത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. കരയിലിരുന്ന് ഞങ്ങളോട് ഇതൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് പേടിയായിരുന്നു. പിന്നെ ചില സമയത്ത് ആനയൊക്കെ ആ വെള്ളത്തിൽ കൂടി ഇറങ്ങി വരും. കുറച്ച് വൈകിട്ടൊക്കെ കുട്ടവഞ്ചി പോകുമ്പോഴേ അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ആന വെള്ളത്തിൽ വെച്ച് ആരെയും ഒന്നും ഉപദ്രവിക്കില്ല, അതങ്ങനെ അവിടെ അനങ്ങാണ്ട് നിൽക്കും. അപ്പൊ ഇവർ ദിശ മാറ്റി ഇങ്ങോട്ട് കൊണ്ടുവരും എന്ന് പറഞ്ഞു. പിന്നെ പുലികളും ഒക്കെ ആ വെള്ളത്തിൽ കൂടി നീന്തി വരും എന്നൊക്കെ അവർ പറഞ്ഞു. സിംഹം ഒഴിച്ചിട്ട് എല്ലാ മൃഗങ്ങളും ആ കാട്ടിലുണ്ട് എന്ന് പറഞ്ഞു. അത് പക്ഷെ ഞങ്ങളൊന്നിനെയും കണ്ടില്ല, കുരങ്ങനെ മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. ഒരു എന്താ പറയുക, മലയണ്ണാനെ പോലും കണ്ടില്ല. പിന്നെ ഇത്ര ആൾക്കാരുടെ ബഹളമാകുമ്പോൾ എന്താവും, ഒന്നിനെയും കാണില്ല. അന്നത് ഞായറാഴ്ചയായിരുന്നു. അപ്പം അതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഒച്ചയും ബഹളമാകുമ്പോൾ ഒന്നിനെയും കാണില്ലല്ലോ. ധാരാളം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. 5 മണി വരെയൊക്കെയാ തോന്നുന്നു അതിന്റെ ഒരു സമയം ഈ കൊട്ടവഞ്ചിയിൽ പോണതേ. എങ്കിലും ടിക്കറ്റ് എടുത്തവരെയൊക്കെ അവർ കയറ്റും എന്ന് പറഞ്ഞു. അങ്ങനെ നല്ലൊരു നമ്മൾ അപ്രതീക്ഷിതമായി ഉണ്ടായൊരു യാത്രയായിട്ടോ, നല്ല രസകരമായ യാത്രയായിരുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പക്ഷേ ഈ വീഡിയോ ഒന്നും ആരും കാണില്ല എന്ന് എനിക്കറിയാം. എൻ്റെ ചെടികളുടെ വീഡിയോനെ ചിലപ്പോൾ ആൾക്കാർ കാണില്ല, ചിലപ്പോൾ നന്നായിട്ട് കാണും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് യാത്രകളുടെ വീഡിയോ ഒന്നും ഇടാൻ എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഞാൻ വേറെ ചെടി വീഡിയോകളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ മഴയൊക്കെ ആയതുകൊണ്ട് ചെടികളുടെ വീഡിയോ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാനിപ്പോൾ ഇട്ടത്. പിന്നെ പ്രത്യേകിച്ച് റാഹിൽ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വലിയ വീഡിയോ ഇട്ടൂടെ, ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചു വലിയ വീഡിയോ ഇട്ടൂടെ എന്ന് ചോദിച്ചു. രാഹിൽ അങ്ങനെ യാത്രകളൊന്നും പോയിട്ടില്ല എന്ന് സങ്കടം പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമായിട്ടോ. ഞാനാണെങ്കിൽ കുറേ യാത്രകളൊക്കെ ചെയ്തിട്ടുണ്ട്. എപ്പോഴും ഞങ്ങളങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകാറുണ്ട്. ഇപ്പോൾ ഈയിടെയായിട്ടാണ് കുറച്ചത്. കുട്ടികളൊക്കെ ചെറുതായിരുന്നപ്പോൾ ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ എപ്പോഴും എപ്പോഴും പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ യാത്രകൾ പോവാത്ത ആൾക്കാരെ പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നും. അത് ആഗ്രഹം ഉണ്ടായിട്ടും പോവാതിരിക്കുമ്പോൾ അവരുടെ മനസ്സിൽ എത്ര വിഷമായിരിക്കും. എനിക്കാണെങ്കിൽ യാത്രകൾ വലിയ ഇഷ്ടമാണ്. എല്ലായിടത്തും എൻ്റെ മുട്ടുവേദനയാണ്. പക്ഷെ ഇവിടെ കയറാൻ നല്ല പാടാട്ടോ. താഴത്തേക്കൊക്കെ ഇറങ്ങി പോകണം പൂക്കളൊക്കെ ഉള്ള സ്ഥലത്തേക്ക്. അപ്പം എൻ്റെ മുട്ടിന് നല്ല വേദന വന്നു. എങ്കിലും ഞാൻ അതൊന്നും കണക്കാക്കാണ്ട് ഒന്നാമത്തെ എൻ്റെ ഈ മോൻ, എൻ്റെ മോളുടെ ഹസ്ബൻഡ്, അവൻ പിടിച്ചു വലിച്ചു കൊണ്ടുപോകും. നമ്മൾ ചെന്നില്ലെങ്കിലും വാ വാ പോവാം, നമുക്ക് കുഴപ്പമൊന്നുമില്ല, കാലിനൊന്നും പ്രശ്നമില്ല, അങ്ങനെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തായാലും പോകാൻ പറ്റും. എൻ്റെ മോനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ മൂന്നാറിലൊക്കെ പോയപ്പോൾ എനിക്ക് ഇരവികുളത്ത് കയറാൻ പറ്റിയില്ല മുകളിലേക്ക്. അപ്പോൾ അവൻ ഒരു കുഴപ്പമില്ല, അമ്മയുടെ കൈ ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞ് എന്നെ അവൻ മലമുകളിലേക്ക് കയറ്റിക്കൊണ്ട് പോയിട്ടോ. അതുപോലെ തന്നെയാണ് ഇവനും, കുഴപ്പമൊന്നുമില്ല, ഒരു മുട്ടുവേദനയില്ല, വെറുതെയാണ് പറയണതെന്നൊക്കെ പറഞ്ഞ് തമാശ പറഞ്ഞ് നമ്മളെ കൊണ്ടുപോകും. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ മുട്ടിന് വേദനയുണ്ട് കേട്ടോ. എന്താ ചെയ്യുക, ഒരു രക്ഷയില്ല. എന്നാലും ഇതൊക്കെ ഈ ഫോട്ടോ കാണുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കതെല്ലാം മറന്നു പോകും കേട്ടോ. അപ്പോൾ കൊട്ടവഞ്ചി ഓടിച്ച ആളുടെ പേര് നാരായണൻ എന്നാട്ടോ. നാരായണേട്ടൻ എന്നാണ് അവരെല്ലാവരും വിളിക്കുന്നത് അവിടുത്തെ ജോലിക്കാരൊക്കെ. കാരണം സീനിയർ ആയിട്ടുള്ള ആളാണ്, വർഷങ്ങളായിട്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്, വലിയൊരു നായാട്ടുകാരനാണ് എന്നൊക്കെ അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഭാഗ്യം, കരയിൽ ഞങ്ങൾ ഇരിക്കുമ്പോഴേ അവിടുത്തെ ജോലിക്കാർ പറഞ്ഞു അവരുടെ ഭാഗ്യം നല്ല സീനിയർ ആയിട്ടുള്ള ആളുടെ കൂടെ പോകാൻ പറ്റി, എക്സ്പീരിയൻസ് ഉള്ള ആളുടെ ഒപ്പം പോകാൻ പറ്റി, പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങേരും എത്ര വർഷങ്ങളായിട്ടുണ്ടാവും ഇങ്ങനെ ഓരോ ജോലികൾ ചെയ്യണു കാട്ടിലല്ലേ. അപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ഒരു ദിവസം നമ്മൾ സന്തോഷിക്കാനായിട്ട് പോകണം. എത്രയോ ദിവസങ്ങൾ രാത്രികളിലും പകലുകളിലും ഇങ്ങനെ ഫോറസ്റ്റിലെ ആൾക്കാരൊക്കെ ഇത്രയും മൃഗങ്ങളുടെ ഇടയിൽ അവരുടെ ജീവിതം എന്തായിരിക്കും, അവർക്കത് വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല അല്ലേ. നമുക്കാണ് സന്തോഷം. ഒരു ദിവസം പോയിട്ട് വരുമ്പോൾ സന്തോഷമായിട്ട് തോന്നും. എപ്പോഴും അവിടെ നിൽക്കുമ്പോൾ അവർക്കത് ബോറടിയായിട്ട് തോന്നും. ഇനി ഇതുപോലെ നമ്മളെപ്പോലുള്ള സഞ്ചാരികളോട് വന്ന് സംസാരിക്കുമ്പോൾ അവർക്ക് വലിയ സന്തോഷമായിരിക്കും. വളരെ നല്ല സ്വഭാവമുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. അവർ ഞങ്ങളോട് കുറേ നേരം സംസാരിച്ചു. ആ കാട്ടിലെ മരങ്ങളെ പറ്റിയും ചെടികളെ പറ്റിയും മൃഗങ്ങളെ പറ്റിയും, അവിടെ രാജവെമ്പാല പിടിച്ചിട്ടുണ്ട്, രാജവെമ്പാലകളൊക്കെ കണ്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങളോട് കുറേ നേരം സംസാരിച്ചു. അതും ഞങ്ങൾക്കത് കാരണം കരയിലിരുന്ന് ബോറടിച്ചില്ല കേട്ടോ. ഇവർക്കും ബോറടിച്ചില്ല. ഇവർ നല്ല ആസ്വദിച്ച് നല്ല അവിടെ ചുറ്റിക്കറങ്ങി വന്നു. അപ്പം നമ്മളും ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് എനിക്ക് പറയാനുള്ളത്, സാഹചര്യം ഉള്ളവർ എവിടെയെങ്കിലുമൊക്കെ യാത്രകളൊക്കെ പോവുക, അതൊരു സന്തോഷമാണ്. നമ്മുടെ മനസ്സിന് കുറച്ച് നേരം വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറച്ച് നേരം മാറിക്കിട്ടും. അതൊരു വല്ലാത്തൊരു സന്തോഷവും ഒരു റിലാക്സും ഒക്കെ ആയിരിക്കും. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുക. പറ്റുന്നവർ, ചിലർക്ക് എവിടെയും പോകാൻ പറ്റാത്തവരുണ്ടാവും, ആരും കൂടെ ഇല്ലാത്തവരുണ്ടാവും, ഒറ്റയ്ക്ക് പോകാൻ മടിയില്ലാത്തവരുണ്ടാവും. അവരൊക്കെ ഇത് കണ്ടെങ്കിലുമൊക്കെ ആസ്വദിക്കുക. അപ്പോൾ അവരുടെ മനസ്സിൽ ദുഃഖം വരികയായിരിക്കും, ഞങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട്. എങ്കിലും എങ്ങനെയൊക്കെ തൽക്കാലം നമ്മളതൊക്കെ കണ്ടൊന്ന് ആസ്വദിക്കുക. ഞാനും അങ്ങനെ കേട്ടോ, വളരെ ദൂരേക്ക് പോകാൻ പറ്റാതിരിക്കുമ്പോൾ പുറത്തേക്ക് സ്വിറ്റ്സർലൻഡ് അങ്ങനെയുള്ള സ്ഥലത്തേക്ക് വീഡിയോ ഓരോരുത്തർ ഇടുമ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിക്കാറുണ്ട്. വിസ്മയച്ചെപ്പ് എന്ന് പറഞ്ഞ ചാനലിൽ അവർ ആ വീഡിയോ ഇടുമ്പോൾ, ആ മോളിടുമ്പോൾ ഞാൻ അതൊക്കെ കണ്ടിട്ട് ഞാൻ പറയും, എനിക്കിവിടെ ഇങ്ങനെയെങ്കിലും കാണാൻ പറ്റിയല്ലോ, അതെൻ്റെ ഭാഗ്യം എന്ന് ഞാൻ കമൻറ്റ് ചെയ്യാറുണ്ട്. ശരിക്കും അതൊരു ഭാഗ്യമാണ്, അങ്ങനെയെങ്കിലും കാണാൻ പറ്റുന്നുണ്ടല്ലോ. അങ്ങനെയൊക്കെ നമ്മൾ പോകാൻ പറ്റാത്തവർ അങ്ങനെയൊക്കെ ആസ്വദിക്കുക, പോകാൻ പറ്റുന്നവരൊക്കെ യാത്രകൾ പോവുക. അങ്ങനെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും നാളെ എന്താവുമെന്ന് അറിയില്ല. അപ്പം ഇന്ന് നമ്മൾ സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആരും ഇഷ്ടപ്പെടില്ല എന്നറിയാം, എങ്കിലും നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ഇതൊക്കെ വെക്കൂ.
പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.